ഇത് വാർത്താ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു വിടുന്ന ഒരു പുകപടലം എന്നതിനപ്പുറത്തേക്ക് സി പി ഐയുടെ വിപ്ലവം എന്ന് പറയുന്നത് ചായക്കോപ്പയിലെ വിപ്ലവം മാത്രമാണ്. ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ വിശദീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് വിശദീകരിക്കപ്പെടുന്നതോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ അവസാനിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഈ എൻ ഇ പി ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടെന്നേ. ഈ ഇന്റർനാഷണൽ സയൻസ് കോൺഗ്രസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നടക്കുന്നില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടികൾ ഈ സയൻസ് കോൺഗ്രസ് ഇന്ത്യയിൽ നടക്കാത്തതിനെ കുറിച്ച് ഇന്ന് വരെ പ്രതികരിച്ച് കേട്ടിട്ടുണ്ടോ? Jose K Mani M P ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. എത്ര എത്ര വൈദഗ്ധ്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് അറിയോ? കോൺഗ്രസ് ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് C P M B J P ബന്ധത്തിന്റെ ഉദാഹരണമാണെന്നാണ് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്നത്തെ വാർത്തകളനുസരിച്ച് സി പി ഐയുടെ പല നേതാക്കന്മാരും മന്ത്രിസഭയിൽ നിന്ന് പുറത്ത് നിന്നെങ്ങാണ്ട് സപ്പോർട്ട് കൊടുക്കണം എന്നുള്ള ചർച്ച അടക്കം വരുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് ഈ മൊത്തത്തിലുള്ള ഈ വിഷയത്തെ കാണുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ഭവിഷ്യത്ത്? എങ്ങനെയാണ് വിഷയം കാണുന്നത്?
ഇത് വാർത്താ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു വിടുന്ന ഒരു പുകപടലം എന്നതിനപ്പുറത്തേക്ക് സി പി ഐയുടെ ഈ ഒരു വിപ്ലവം എന്ന് പറയുന്നത് ചായക്കോപ്പയിലെ വിപ്ലവം മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഇതിന് എത്ര സമയത്തെ ആയുസുണ്ട് എന്ന് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ വിശദീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് വിശദീകരിക്കപ്പെടുന്നതോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ അവസാനിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം ഇത് കർണാടകയും ആന്ധ്രയും ഒക്കെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ പി എം ശ്രീ പ്രോഗ്രാം എന്ന് പറയുന്നത്. പി എം ശ്രീയെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ആളുകൾ ഭയക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ N E P N E P എന്ന് പറയുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമാണ്. ഈ ഒരു വിദ്യാഭ്യാസ നയം, ഈ ഒരു പ്രോഗ്രാം ഈ പി എം ശ്രീ പദ്ധതിയുമായിട്ട് ക്ലബ്ബ് ചെയ്യുമോ, അല്ലെങ്കിൽ ഈ എൻ ഇ പിയുടെ നിലപാടുകൾ ആയിരിക്കുമോ പി എം ശ്രീയിൽ പഠിപ്പിക്കേണ്ടി വരുന്നത് എന്നൊക്കെയുള്ള ചില ഭയപ്പാടുണ്ട് കേരളത്തിലെ ആളുകൾക്ക്. ആ ഭയത്തിൽ നിന്നുമാണ് ഈ സി പി ഐയുടെ ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ ഇ പി എന്താണ്? ഇപ്പൊ നമ്മളുടെ സംസ്ഥാനത്തെ ഒരു വിദ്യാഭ്യാസ രീതി എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ten plus two plus three plus two ആണ്. അത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ പ്ലസ് ടു രണ്ട് വർഷം, അത് കഴിഞ്ഞാൽ ഡിഗ്രി ഒരു മൂന്ന് വർഷം, അത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒരു രണ്ട് വർഷം, ഇതേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ ഇ പിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് നയൻ പ്ലസ് ത്രീ ആവുന്നു, പ്ലസ് ത്രീ ആവുന്നു, പിന്നെ പ്ലസ് ഫോർ ആവുന്നു. അത് കൂടാതെ തന്നെ അതൊരു ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് പോകും. ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുന്നൂറ്റി അറുപത് ക്രെഡിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുത്തനൊരു ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തും. നാല് വർഷത്തേക്കാണ് ഗ്രാജുവേഷൻ പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ എറണാകുളം മഹാരാജാസിൽ പോയിരുന്നിട്ട് ഫിസിക്സ് പഠിക്കാം, സേക്രഡ് ഹാർട്ടിൽ പോയിരുന്നിട്ട് വേണമെങ്കിൽ എനിക്ക് കെമിസ്ട്രി പഠിക്കാം, എനിക്കിഷ്ടമുള്ള കോളേജുകളിലൊക്കെ പോയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള നിയമാവലികളാണ് എൻ ഇ പിക്കകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. പരിഷ്കരിച്ച സിലബസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിലും അതിനകത്ത് ഒരുപാട് അപാകതകളുണ്ട്. ഈ എൻ ഇ പി ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടെന്നേ. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് science congress, international science congress. ഈ ഇന്റർനാഷണൽ സയൻസ് കോൺഗ്രസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നടക്കുന്നില്ല. അതിന് കാരണം എന്താണ്? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടികൾ ഈ സയൻസ് കോൺഗ്രസ് ഇന്ത്യയിൽ നടക്കാത്തതിനെ കുറിച്ച് ഇന്ന് വരെ പ്രതികരിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ സയൻസ് കോൺഗ്രസിന്റെ പ്രാധാന്യം എന്താണ്?
ലോകത്തുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാരും ഒത്തുകൂടി അവരുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് അതിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഇന്ത്യയിലെ കാലാവസ്ഥ വ്യതിയാനം, അതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, ഇതിനെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകാനും അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ഒക്കെ സാധിക്കുന്ന ഒന്നായിരുന്നു സയൻസ് കോൺഗ്രസ്. ഈ സയൻസ് കോൺഗ്രസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടക്കുന്നില്ലെന്നേ. അതിന് കാരണം എന്താണെന്നറിയോ? ഒരു തവണ സയൻസ് കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി എത്തുന്ന സമയത്ത് ഈ ലോകത്തിലെ മുഴുവൻ ശാസ്ത്രജ്ഞന്മാരുടെയും മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരല്ല, മറിച്ച് ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞു. അതെന്തിനാ ഉദ്ദേശിച്ച പറഞ്ഞത്? പുഷ്പക വിമാനത്തെയാണത്. ആദ്യത്തെ വിമാനം പുഷ്പക വിമാനമാണ് എന്നൊരു സയൻസ് കോൺഗ്രസിൽ പോയി പ്രസംഗിച്ച ആളുടെ പേരാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. അതുകൂടാതെ തന്നെ പ്ലാസ്റ്റിക് സർജറി ആദ്യമായിട്ട് നടന്നിട്ടുള്ളത് ഇന്ത്യയിലാണെന്നും ഗണപതി ഭഗവാനെയൊക്കെയാണ് അതിന് ഉദാഹരണമായിട്ട് പ്രധാനമന്ത്രി എടുത്തു കാണിച്ചത്. ഇതൊക്കെ ആലോചിച്ച് നോക്കി, ഒരു സയൻസ് കോൺഗ്രസിൽ പോയിരുന്നിട്ട് വിഡ്ഢിത്തരം വിളിച്ചു കൂവിയതിനു ശേഷം ആ സയൻസ് കോൺഗ്രസ് തന്നെ കുറെ വർഷത്തേക്ക് നടത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ മുൻപോട്ടുള്ള പ്രയാണത്തിന് സഹായകരമാകുന്ന ഒന്നല്ലേ ഈ സയൻസ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഈ സയൻസ് കോൺഗ്രസ് എന്താണ് ഇന്ത്യയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടത്താത്തത്? അതിനെക്കുറിച്ച് എന്താ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളൊന്നും മിണ്ടാതിരിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാര് ഇപ്പൊ വിദേശത്തൊക്കെ ചെല്ലുന്ന സമയത്ത്, അമേരിക്കയിലും യു കെയിലും ജപ്പാനിലും ജർമ്മനിയിലും ഒക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടിയാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് പറയാൻ സാധിക്കുക? നമ്മളിത് കുറച്ചൊക്കെ കാര്യങ്ങളൊന്ന് ആലോചിക്കണ്ടേ? അവർക്ക് തല കുനിക്കേണ്ടതായിട്ട് വരത്തില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അത് അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ മലയാളികൾക്ക് ഭയപ്പാടുണ്ടാവും. മലയാളികൾക്ക് സ്വാഭാവികമാണ് ആ ഭയപ്പാടിന്റെ കാരണം. പക്ഷേ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാർ ഏതെങ്കിലും എഗ്രിമെന്റുകളിൽ ഒപ്പിട്ടിട്ടുണ്ടോ? ആ എഗ്രിമെന്റുകളിൽ എന്തൊക്കെ നിബന്ധനകളാണ് വെച്ചിട്ടുള്ളത്? സംസ്ഥാന സർക്കാരിന്റെ മേൽ എന്തെങ്കിലുമൊക്കെ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം വേണ്ടത് ഈ സി പി ഐ ഈ ഒരു വിവാദങ്ങളൊക്കെ ഈ കേരളത്തിൽ സൃഷ്ടിക്കാനായിട്ട്. ഈ പറഞ്ഞ കാര്യം ശരിയാണ്. നാളെ വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരല്ല, രാമനും ലക്ഷ്മണനുമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണത്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ സി പി ഐ ഇപ്പൊ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് വെറും ഒരു അഭ്യാസം മാത്രമാണ്. സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐക്ക് ഇന്നിപ്പോ എൻ എം സ്മാരകത്തില് മീറ്റിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തകളിലൊക്കെ ഇന്ന് മൊത്തം സി പി ഐ ആണ്. വളരെ കൃത്യവും വ്യക്തവുമായിട്ട് എന്താണ് ഈ പി എം ശ്രീ പദ്ധതി എന്നും അതിനെക്കുറിച്ചുള്ള അത് അതുകൊണ്ടുണ്ടാവുന്ന നേട്ടത്തെക്കുറിച്ചും കോട്ടത്തെക്കുറിച്ചും ഒക്കെ ഇന്നത്തെ ദിവസം Shri Jose K Mani M P ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. എത്ര എത്ര വൈദഗ്ധ്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് അറിയോ? ആ ഒരു ഇന്റർവ്യൂ എല്ലാവരും, ആ പ്രേക്ഷകരെല്ലാം ഒന്ന് കാണുന്നത് നല്ലതാണ്. നമ്മളുടെ തന്നെ ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിന്റെ ഫുൾ ആയിട്ടുള്ള ഇത് ഒന്ന് ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ കേരളത്തെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിനൊരു കൂട്ടായ ഒരു ആലോചനയാണ് വേണ്ടത്. ഇപ്പൊ കർണാടകത്തിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പദ്ധതി കേരളത്തിന് വേണ്ട എന്ന് പറയാനായിട്ട് എങ്ങനെയാണ് കോൺഗ്രസിന് സാധിക്കുക?
കോൺഗ്രസ് ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് C P M B J P ബന്ധത്തിന്റെ ഉദാഹരണമാണെന്നാണ് പറയുന്നത്. എന്തൊരു വിഡ്ഢിത്തരമാണ് വിളിച്ചു പോകുന്നത്. പി എം ശ്രീ പദ്ധതി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടെടുക്കുന്ന ഒരു പദ്ധതി എങ്ങനെ B J P C P M ബന്ധത്തിന് കാരണമാകും? ഇതിൽ അറുപത് ശതമാനം സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരാണ് ഇടേണ്ടത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നൂലാമാലകൾ ഇതിനകത്ത് കിടക്കുന്ന സമയത്ത് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെ ഒരു പി എം ശ്രീ പദ്ധതിയിലേക്ക് സി പി ഐയോട് ആലോചിക്കാതെ ഒപ്പിട്ടു ഒപ്പ് ഈ ഒപ്പിട്ടു എന്ന് മാധ്യമങ്ങൾ പുറത്തു പറഞ്ഞിട്ടേ ഉള്ളൂ. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ അത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾക്കാണ് ഇനി കേരളം കാതോർത്തുകൊണ്ടിരിക്കുന്നത്. ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഒപ്പുവെച്ചിട്ടുള്ളതിൽ എന്തെല്ലാം കണ്ടീഷൻസ് ഉണ്ട്? ഈ പറഞ്ഞ പോലെ എൻ ഇ പി പദ്ധതിയാണോ ഈ കേരളത്തിൽ വരാൻ പോകുന്ന പി എം ശ്രീ പദ്ധതിയുടെ പാഠ്യ പദ്ധതിയായിട്ട് ഉപയോഗിക്കേണ്ടത്? അങ്ങനെ എന്തെങ്കിലും ഈ എഗ്രിമെന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ഈ എൻ ഇ പിയിൽ തന്നെ നമുക്ക് അമെന്റ്മെന്റ് കൊണ്ടുവരാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടെന്നേ. ഇതിനെതിരൊക്കെ ദേശീയ തലത്തിൽ തന്നെ സമരം സംഘടിപ്പിക്കേണ്ടതല്ലേ? ഇത് മുൻപെടുത്തിരുന്ന ഒരു തീരുമാനം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളവും അതോടൊപ്പം തന്നെ തമിഴ്നാടും വെസ്റ്റ് ബംഗാൾ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഏകദേശം ധാരണയായിരുന്നതാണ്. പക്ഷേ ഇതിനെല്ലാം പ്രത്യേക പ്രത്യേക കണ്ടീഷൻസ് ഉണ്ട്. ആന്ധ്രാപ്രദേശ് ഒപ്പിട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കർണാടക അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ? സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐയുടെ വഴി മിക്കവാറും പെരുവഴിയിലേക്ക് ആകാനാണ് സാധ്യത. കാരണം ഇപ്പൊ യു ഡി എഫ് ഒക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി ഐ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയൊരു വോട്ട് ബാങ്കാണ് എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യത്തിൽ നമുക്ക് സി പി ഐ അഭിനന്ദിക്കാം. പി എം ശ്രീയെ കുറിച്ചും അതോടൊപ്പം തന്നെ എൻ ഇ പിയെ കുറിച്ചൊക്കെ ഇപ്പോഴെങ്കിലും ഈ പൊതുസമൂഹത്തിനകത്ത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കകത്ത് ഒരു ചർച്ചയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നത് നല്ലതാണ്. കാരണം ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹവും ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി. കാരണം അടിസ്ഥാനപരമായിട്ട് അവർക്ക് പഠിക്കേണ്ട സിലബസുകൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ നയത്തിന് വേണ്ടിയിട്ട്, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സമരം ചെയ്തിട്ട് നാളുകൾ എത്രയായി? ഇതുപോലെയുള്ള ആരോഗ്യകരമായ ചർച്ചകൾ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സി പി ഐക്ക് സാധിച്ചു എന്നുള്ളതിന് ഏറെ അഭിനന്ദനാർഹമാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല സി പി ഐയെ. ആ ഒരു കാര്യം മാത്രമാണ് ഇതിൽ നടന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും സി പി ഐ മന്ത്രിമാരെ പിൻവലിക്കുമെന്ന്. ഇതെന്താ ഇത്? ഈ സി പി ഐ ഈ പറയുന്ന മന്ത്രിമാരെ എല്ലാം പിൻവലിച്ചിട്ട് അവരത് യു ഡി എഫിലേക്ക് പോകാനോ? യു ഡി എഫിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന അഞ്ച് മന്ത്രിമാരെ കിട്ടുമോ? പോട്ടെ, രണ്ട് മന്ത്രിമാരെ ഇവർക്ക് കിട്ടുമോ? യു ഡി എഫിന്റെ പക്ഷത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഇവർ മത്സരിച്ച് കഴിഞ്ഞാൽ എത്ര എം എൽ എമാരെ വിജയിപ്പിക്കാൻ സാധിക്കും അവർക്ക്? ഒരു മുന്നണി അവസാന ഘട്ടത്തിൽ മറുചേരിയിലേക്ക് ചാടിയാലുണ്ടാവുന്ന ഒരു പ്രത്യാഘാതം എന്താണെന്ന് അവർ മനസ്സിലാക്കണ്ടേ? സംസ്ഥാന തലത്തിൽ അവർക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന നേതാക്കന്മാർ പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ C P I L D F വിട്ട് മറ്റേതെങ്കിലും മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? നേരത്തെയൊക്കെ ഈ മുന്നണികളിൽ നടന്നിട്ടുള്ള മാറ്റം എന്ന് പറയുമ്പോൾ അന്ന് സി പി ഐക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു.
ഇന്ന് ആകപ്പാടെ ഒരു പന്ന്യൻ രവീന്ദ്രനും ഒരു കെ ഇ ഇസ്മായിലും ഒക്കെ മാത്രമേ ഉള്ളൂ. ബിനോയ് വിശ്വത്തിനെയൊക്കെ ആരൊക്കെ എത്രത്തോളം ഗൗനിക്കുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ പ്രാവശ്യം സി പി ഐയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനം പോലും അദ്ദേഹം ഏറ്റെടുക്കാതിരുന്നത്. പാർലമെന്ററി മോഹമുള്ളയാളാണ് binoy viswam എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ കേരളത്തിൽ സി പി ഐ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ആശയപരമായിട്ടല്ല സി പി ഐയുടെ വിമർശനങ്ങൾ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അത് നെഗോഷിയേഷന് വേണ്ടിയിട്ടുള്ള ഒന്നാണ്, അത് വിലപേശലാണ് എന്ന് മാത്രം കരുതുക. ഒരു കാര്യത്തിൽ നമുക്ക് ഏറെ സന്തോഷിക്കാം, എൻ ഇ പിയും അതോടൊപ്പം തന്നെ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചും കൂടുതൽ ചർച്ചകൾ കേരളത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട്. അതിന് തുടക്കം കുറിച്ച സി പി ഐയെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുന്നു.